ദേശാഭിമാനി എടുക്കാത്തതിന് കുടുംബശ്രീ സംരംഭകർക്കെതിരെ സിപിഎമ്മിന്റെ പ്രതികാര നടപടി. PATHANAMTHITTA മലയാലപ്പുഴയിലെ ഡിടിപിസി കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീ ഹോട്ടൽ സംരംഭകരെയാണ് പാർട്ടി പത്രം വരുത്താത്തതിനാൽ ഒഴിവാക്കിയത്. ജീവനക്കാരായ 6 വനിതകളും ദേശാഭിമാനി വരിക്കാരാകണമെന്ന് പ്രാദേശിക സിപിഎം നേതൃത്വം ആവശ്യപ്പെട്ടെന്ന് സംരംഭകർ ആരോപിക്കുന്നു. അതേസമയം ആരോപണം തള്ളി ഡിടിപിസി രംഗത്തെത്തി. വിവരങ്ങളുമായി PATHANAMTHITTA യിൽ നിന്നും മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, സമാനമായ സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. പാർട്ടി മുഖപത്രമായ ദേശാഭിമാനി വാങ്ങിക്കണം, വരിക്കാരാകണം, അല്ലെങ്കിൽ നടപടി. ഇത് തന്നെയാണ് ഇവിടെയും ആവർത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം പ്രതിഷേധവും ശക്തമാണ്. മിഥുൻ, കേൾക്കാമെങ്കിൽ.
KP 10 വർഷമായി ഇവിടെ മൗണ്ടൻ കഫേ എന്ന പേരിൽ 10 സ്ത്രീകൾ കൂടി തുടങ്ങിയ ഒരു സംരംഭം. KP കഴിഞ്ഞ 10 വർഷമായി ഇവിടെ മൗണ്ടൻ കഫേ എന്ന പേരിൽ ഒരു കുടുംബശ്രീ സംരംഭകരുടെ നേതൃത്വത്തിൽ ഒരു ഹോട്ടൽ പ്രവർത്തിച്ച് വരുന്നുണ്ട്. ലാഭകരമായ രീതിയിലായിരുന്നു മലയാലപ്പുഴയിൽ ഈ ഹോട്ടൽ കഴിഞ്ഞ 10 വർഷമായി പ്രവർത്തിച്ചു വന്നുകൊണ്ടിരുന്നത്. ആദ്യം 10 വനിതകളും പിന്നീട് 6 വനിതകളും ചേർന്നായിരുന്നു ഈ ഹോട്ടലിന്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇതിനിടയിൽ കഴിഞ്ഞ വർഷങ്ങളായിട്ട് തുടർച്ചയായി ഇവർക്ക് തന്നെ ഈ കെട്ടിടം DTPCയുടെ കീഴിലുള്ള ഈ കെട്ടിടം കുടുംബശ്രീ മിഷന്റെ കീഴിൽ ഇവിടെ പ്രവർത്തിപ്പിക്കുന്നതിന് അനുവാദം ലഭിച്ചു. കഴിഞ്ഞ ഇടയ്ക്ക് ഇവിടുത്തെ പ്രാദേശിക CPM നേതാവ് ഇവിടെ എത്തി. ഇവിടെ വർഷങ്ങളായിട്ട് പാർട്ടിയുടെ മുഖപത്രമായ ദേശാഭിമാനി വരുത്തുന്നുണ്ട്. ഇതുകൂടാതെ മറ്റ് 5 അംഗങ്ങളും ദേശാഭിമാനി വരിക്കാർ ആകണം എന്നുള്ള ഒരു നിർദ്ദേശം ഇവരോട് അറിയിച്ചു. പക്ഷേ ഇവരതിനെ വിസമ്മതിച്ചു. ഇതിനെ തുടർന്നുള്ള പ്രതികാര നടപടിയുടെ ഭാഗമായാണ് തങ്ങൾക്ക് ഈ തവണ ടെൻഡർ നൽകാതെ, കരാർ നൽകാതെ ഒഴിവാക്കിയത് എന്നുള്ള ആരോപണമാണ് കുടുംബശ്രീ വനിതകൾ, വനിതാ സംരംഭകർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. അതോടൊപ്പം തന്നെ ഇത്തവണ ഈ സംരംഭവുമായി ബന്ധപ്പെട്ട് ടെൻഡർ എടുത്തിരിക്കുന്നവർ പാർട്ടിയുടെ രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ടെൻഡർ ലഭിച്ചത് എന്നുള്ള ആരോപണവും ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് AC ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ ഇവർ ഈ കെട്ടിടത്തിൽ ഹോട്ടൽ പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി ലോൺ എടുത്ത് വാങ്ങിച്ചിരുന്നു. ഈ ലോണിൻ്റെ എല്ലാം തിരിച്ചടവ് അടയ്ക്കേണ്ടതുണ്ട്. ഈ തിരിച്ചടവ് മുടങ്ങും, എങ്ങനെ മുന്നോട്ട് ജീവിക്കും തുടങ്ങിയ ആശങ്കയിലാണ് ഇപ്പോൾ ഇവർ ഉള്ളത്. ഇനിയുള്ള ദിവസങ്ങളിൽ അടുത്ത കെട്ടിടം കണ്ടുപിടിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ കാര്യങ്ങളിലെല്ലാം ആശങ്കയോടുകൂടി ഇവർ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ചേച്ചി, ഈ ഇത് മാറ്റി ഇവിടെ നിന്ന് കുടിയൊഴിപ്പിക്കണം എന്ന് പറഞ്ഞ കാര്യവുമായി ബന്ധപ്പെട്ട് ഇനി എന്താണ് നിങ്ങളുടെ ആശങ്കകളൊക്കെ ഒരുപാടുണ്ട്. AC ഉൾപ്പെടെയുള്ള സാധനങ്ങൾ വാടകയ്ക്കെടുത്ത്
ഞങ്ങളുടെ സാധനങ്ങളെല്ലാം പിന്നെ നല്ല വില കൊടുത്ത് മേടിച്ച സാധനങ്ങളെല്ലാം നിസ്സാര വിലയ്ക്ക്, അതായത് തുച്ഛമായ വിലയ്ക്ക് കൊടുത്തേച്ച് പോകേണ്ടി വരിക.
ദേശാഭിമാനിയുമായി ബന്ധപ്പെട്ട് 6 അംഗങ്ങളും ഇത് വരുത്തണം എന്നുള്ള ഒരു ആരോപണം, ഒരാവശ്യം ഉന്നയിച്ചത്.
നമ്മൾ കാര്യമാക്കുന്നില്ല. നമ്മളെ ഇപ്പം ഇവിടുന്ന് ഒഴിയണമെന്ന് പറഞ്ഞ് പിന്നെ അവരിങ്ങനെ നമ്മളോട് പറഞ്ഞു. നമ്മളതിനോട് അന്നേരം അനുകൂലിച്ചില്ല. കാരണം കൊട്ടേഷന് പോട്ടെന്ന് പറഞ്ഞ് അങ്ങനെ പോയി.
അങ്ങനെ കൊട്ടേഷൻ കൂട്ടി വെച്ചവർക്ക് അവർ കൊടുത്തു, അത്രയേ ഉള്ളൂ.
ലാഭത്തിൽ തന്നെയായിരുന്നല്ലോ ഈ ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നത്. എന്നിട്ടും
നമ്മൾ ഈ നമ്മുടെ ഈ ലൊക്കാലിറ്റിയിലുള്ള ഭക്ഷണം കൊടുക്കുന്നത് കൊണ്ടുള്ള ലാഭമല്ല ഞങ്ങൾക്കുള്ളത്. ഇതിന് ട്രെയിനിങ്ങുകൾ, കുടുംബശ്രീ ട്രെയിനിങ്ങുകൾ കിട്ടുന്നത് കൊണ്ടുള്ളതും പിന്നെ എന്തെങ്കിലും ഞങ്ങൾ കാറ്ററിങ്ങൊക്കെ ചെയ്ത് കൊടുത്ത് വല്ലതും കിട്ടുന്നതൊക്കെയാണ് നമുക്ക് വരുമാനമെന്ന് പറയും.
DTPC ഒഴിവാക്കാൻ മാത്രം ലാഭമില്ല എന്നുള്ള ഒരു കാര്യമില്ലല്ലോ.
അവർ അവിടെ അടയ്ക്കുന്ന തുക കുറവാണെന്നുള്ളത് അവരുടെ ഇത്.
അവിടുന്ന് പ്രാദേശിക നേതാവ് എത്തിയാണോ ഈ ദേശാഭിമാനി വരുത്തണമെന്നുള്ള ആവശ്യം പറഞ്ഞത്?
പ്രാദേശിക നേതാവ് ഇവിടെ
എത്തിയാണ് പറഞ്ഞത്.
അതെ.
കേൾക്കാത്തതിൻ്റെ, അത് അനുസരിക്കാൻ സാധിക്കാത്തതിൻ്റെ ഒരു പ്രശ്നമായിട്ടാണ് ഇവർക്ക് ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളിലേക്ക് കടക്കേണ്ടി വന്നത്, നടപടികളിലേക്ക്, പ്രതികാര നടപടികളിലേക്ക് കടക്കേണ്ടി വന്നതെന്നുള്ള ഒരു കാര്യമാണ് ഇവർ പറയുന്നത്. മറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഇവർക്ക് ലഭിക്കുന്ന തുച്ഛമായ വരുമാനം അതിൽ നിന്ന് ടാക്സ് ഉൾപ്പെടെ വാടക ഉൾപ്പെടെ അടച്ചാണ് ഇവർ കഴിഞ്ഞ 10 വർഷമായി ഈ സംരംഭം മുന്നോട്ട് നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരുന്നത്. ഇതിന് ലാഭവും കൃത്യമായി തന്നെ ലഭിക്കുന്നുണ്ട്.
മിഥുൻ, അപ്പോൾ ഈ DTPC ഇതുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള ഒരു വിശദീകരണമാണ് നൽകുന്നത്?
അവർക്ക് ജീവിച്ചു. DTPC പറയുന്നത് കരാർ 10 വർഷമായിട്ട് ഒരേ ആളുകൾക്ക് തന്നെ ഒരേ സംഘത്തിന് തന്നെ നൽകുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങൾ വന്നു ഓഡിറ്റുമായി ബന്ധപ്പെട്ട്, അതുകൊണ്ടാണ് കരാർ മാറ്റി നൽകിയിരിക്കുന്നത് എന്നുള്ള ഒരു വിശദീകരണമാണ് DTPC നൽകുന്നത്. ഇതിൽ മറ്റ് ഇടപെടലുകളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു വിശദീകരണം കൂടി DTPCയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ഈ ആരോപണം മുഴുവൻ തള്ളുകയാണ്. പക്ഷേ ഇവർ പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. കൊട്ടേഷൻ പുറത്തു കൊടുത്തിരിക്കുന്നതും പുതിയ കരാർ ഏറ്റെടുത്തിരിക്കുന്നതുമായ ആൾ രാഷ്ട്രീയ പ്രേരിതമായി അതിൻ്റെ കരാർ ഏറ്റെടുക്കുകയായിരുന്നു എന്നുള്ള ആരോപണമാണ് ഉന്നയിക്കുന്നത്. അത് ഈ ദേശാഭിമാനി വരുത്തണം എന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ച CPM പ്രാദേശിക നേതൃത്വത്തിന്റെ ആ ഒരു കാര്യത്തോട് വിസമ്മതിച്ചതിനുള്ള നടപടിയായിട്ടാണ് അങ്ങനെ വെല്ലുവിളിച്ചുകൊണ്ടാണ് CPM പ്രാദേശിക
Mithun, ഇപ്പോഴും ഈ ദേശാഭിമാനി പത്രവുമായി ബന്ധപ്പെട്ട് CPM ഏത് തരത്തിൽ എന്താണ് പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ആ വനിതാ സംരംഭകയടക്കം അല്പം അവരുടെ ശരീരഭാഷയിൽ നമുക്ക് മനസ്സിലാകും ചില ഭയപ്പാടുണ്ട്. കാരണം ഭരിക്കുന്നവരാണ്, CPM ആണ്, ഇനി ഏത് തരത്തിലായിരിക്കും ഭീഷണി ഉണ്ടാവുക എന്ന് പറയാനും സാധിക്കില്ല. അത്തരത്തിലുള്ളൊരു സാഹചര്യം കൂടി മുന്നിലുണ്ട് എന്ന് നമുക്ക് വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള പരാതി ആവർത്തിക്കുമ്പോഴും പരാതി ഉണ്ടാകുമ്പോഴും CPM പ്രാദേശിക നേതൃത്വം ഏതെങ്കിലും തരത്തിലൊരു വിശദീകരണം അല്ലെങ്കിൽ ഇതിനെ തള്ളിപ്പറയുന്ന നടപടിയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അവരുടെ ഭാഗത്ത് നിന്നും?
KP അങ്ങനെ യാതൊരുവിധ വിശദീകരണമോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ CPM പ്രാദേശിക നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഈ ആരോപണം തള്ളിയിട്ടില്ല. ഇത് വസ്തുത എങ്ങനെ എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ആ CPM-മായി ബന്ധപ്പെട്ട് എത്രത്തോളം വസ്തുത ഉണ്ട് ആ ആരോപണത്തിന് പിന്നിലെന്നുള്ള കാര്യവും ഇവർ വിശദീകരിച്ചിട്ടില്ല. എന്തായാലും ഈ കെട്ടിടം ഒഴിഞ്ഞു കൊടുക്കേണ്ട ദിവസം ഇന്നാണ്. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ നിന്ന് മുഴുവൻ സാധന സാമഗ്രികളും നീക്കം ചെയ്യുന്ന, ഇവിടെ വൃത്തിയാക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ അല്പസമയം മുമ്പ് കണ്ടത്. 6 വനിതകളും ചേർന്ന് ഇവിടെ നിന്ന് ഒഴിഞ്ഞു കൊടുക്കുകയാണ്. പുതിയ ആൾ കരാർ എടുത്തയാൾ അടുത്ത ദിവസം തന്നെ ഇവിടേക്ക് എത്തും എന്നാണ് നിലവിൽ DTPC അറിയിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുമായി അവർ മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും സങ്കടകരമായ കാര്യം, ഇവിടെ AC ഉൾപ്പെടെയുള്ള സാധനങ്ങൾ സാമഗ്രികളോടുകൂടി വളരെ നല്ല രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു സംരംഭമായിരുന്നു. അതിൽ AC ഉൾപ്പെടെയുള്ള സാധനങ്ങൾ ഇവർ ലോൺ എടുത്തായിരുന്നു വാങ്ങിച്ചിരുന്നത്. ഈ ലോൺ ഇനി തിരിച്ചടയ്ക്കേണ്ടതുണ്ട്. ഈ ലോണിൻ്റെ തിരിച്ചടവ് എങ്ങനെ അടയ്ക്കും, എങ്ങനെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകും? തുച്ഛമായി ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നായിരുന്നു ഇവർ കുടുംബം മുന്നോട്ട് നടത്തിക്കൊണ്ടിരുന്നത്. ഇനി അതൊക്കെ എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ള ആശങ്കകളാണ് ഇവർ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു കാര്യം തന്നെയാണ് പ്രതികാര നടപടിയാണ് എന്നുള്ള കാര്യമാണ് അവർ നേരത്തെ നമ്മളുമായിട്ട് സംസാരിച്ചപ്പോൾ ഉൾപ്പെടെ പ്രതികരിച്ചത്. പക്ഷേ KP സൂചിപ്പിച്ചതുപോലെ ചില പ്രശ്നങ്ങൾ കാണാം, ഭയം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. CPM പാർട്ടിക്കെതിരെ പ്രതികരിക്കുമ്പോൾ പാർട്ടി അനുഭാവികൾ കൂടിയാണ് ഇവിടെ ഈ സംരംഭം നടത്തിക്കൊണ്ടിരുന്ന വനിതകൾ പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളായിരുന്നു. അതുകൊണ്ട് തന്നെ വർഷങ്ങളായിട്ട് പാർട്ടിയുടെ മുഖപത്രം ഈ സ്ഥാപനത്തിൽ വരുത്തുന്നുമുണ്ട്. അത് പോരാ, ഒരെണ്ണം പോരാ, 6 പേരാണ് ഇവിടെ ഉള്ളത്. ആ ഒരെണ്ണം ഒഴികെ ബാക്കി 5 അംഗങ്ങൾ കൂടി പാർട്ടി മുഖപത്രം വരുത്തണം, അവരും വരിക്കാരാകണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചു, ആവശ്യപ്പെട്ടു എന്നുള്ള കാര്യമാണ് ഇവർ നേരത്തെ നമ്മളുമായിട്ടായിട്ട് പങ്കുവച്ചിരുന്നത്, സംസാരിച്ചിരുന്നത്.
ശരി,
ഇപ്പോൾ ചിലപ്പോൾ ഭയപ്പാടൊക്കെ ഉണ്ടാകാം, പാർട്ടിക്ക് എതിരെ സംസാരിക്കുമ്പോഴുള്ള KP സൂചിപ്പിച്ചതുപോലെയുള്ള ചില വിഷയങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാകണം അവർ പ്രതികരണത്തിന് തയ്യാറാകാത്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ ഭാഗത്തുനിന്നൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇവർ ഒഴിഞ്ഞു കൊടുക്കുന്ന നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. KP.
Yes, ദേശാഭിമാനി എടുക്കാത്തതിന് കുടുംബശ്രീ സംരംഭകർക്കെതിരെ CPMന്റെ പ്രതികാര നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. PATHANAMTHITTA മലയാലപ്പുഴയിലെ DTPC കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന കുടുംബശ്രീ ഹോട്ടൽ സംരംഭകരെയാണ് പാർട്ടി പത്രം വരുത്താത്തതിനാൽ ഒഴിവാക്കിയിരിക്കുന്നത്. വിശദാംശങ്ങളാണ് മിഥുൻ മുരളി നൽകിയത്.